ഇപ്പൊ ഈ നാട്ടിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു മനുഷ്യനെ ഹോട്ടൽ ഷെഫായിട്ട് അവിടെ കയറ്റുമോ?
ആ, അത് ഞാൻ തോ- ചോദിക്കുകയും അത് കുഴപ്പമില്ല, നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നമുക്ക് ചെല്ലാം എന്നുമാണ് അവർ പറഞ്ഞത്. നമ്മൾ ജോലിക്ക് കൊണ്ടുപോകുന്നില്ലേ കൊണ്ടുപോകുന്നില്ലേ എന്ന് നിരന്തരം ചോദിച്ച് ചോദിച്ച് സഹി കിട്ട് ഏറ്റവും അവസാനം അവർ നമ്മളെ നമ്മുടെ കൂടെ നിന്ന ആൾക്കാർ നാണം കേ- നാണക്കേട് പോലും തിരിച്ചു വരാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ബ- പൈസ ഇല്ലാത്തതുകൊണ്ട് പൈസ കെട്ടുതാലി വരെ പണയം വെച്ചിട്ടാണ് ഞാൻ ശരിക്കും ഞാൻ ഒരു ആത്മഹത്യ വക്കിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അങ്ങനെ എൻ്റെ അറുപതിനായിരം രൂപ പോയിട്ടുണ്ട്. പക്ഷേ ഇതിലും കുറേ നാല് ലക്ഷം ആറ് ലക്ഷം പോയി ആൾക്കാർ അവിടെ പോയി പെട്ട് കിടന്ന്.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ മനുഷ്യക്കടത്തും അതേപോലെ തന്നെ വിസ തട്ടിപ്പും നിരവധിയാണ് ഓരോ ദിവസം തോറും കുമിഞ്ഞു പോകുന്നത്. പല മുഖ്യധാര മാധ്യമങ്ങളും മുഖ്യ ഒരു വാർത്തയാണ് ഇന്ന് ഞാൻ മലയാളി വാർത്തയിലെ പ്രേക്ഷകർ എത്തിക്കുന്നത്. എനിക്ക് നിൽക്കുന്ന ഇദ്ദേഹം കോതമംഗലം സ്വദേശിയാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഇദ്ദേഹം യൂറോപ്പിൽ പോകാൻ വേണ്ടി ഒരു കൺസൾട്ടൻസിയെ ബന്ധപ്പെട്ടു. അവിടെ നിന്നും നിരവധി കോടികളാണ് ആ കൺസൾട്ടൻസി അൻപത്തഞ്ച് പേരിൽ നിന്നും തട്ടിച്ചത്. ഊഹം ശരിയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സംഭവമായിരിക്കും നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ തട്ടിച്ച കൺസൾട്ടൻസി. നമസ്കാരം ചെയ്തത് മലയാള വാർത്തയിലേക്ക് സ്വാഗതം. താങ്കൾക്ക് എന്താണ് ഉണ്ടായത്?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പന്ത്രണ്ടാം മാസമാണ് ആദ്യമായി sancruz international
sancruz international അല്ലേ?
അതെ അതെ സോഷ്യൽ മീഡിയ വഴി കാണുകയും അവരെ കോണ്ടാക്ട് ചെയ്യുകയും ആ, തുടർന്ന് അവരും അവരുമായി സംസാരിച്ച് എനിക്ക് അവരുമായിട്ട് കുഴപ്പമില്ലാന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ബാംഗ്ലൂരാണ് അവരുടെ ഏജൻസി വരുന്നത്. അവരുമായിട്ട് ചെല്ലുകയും അത് മൂന്ന് പേരാണ് അവരുടെ മെയിനായിട്ട് നോക്കുന്നത്.
ഇതിന്റെ പ്രൊപ്പറേറ്റർ ആരാണ്?
ഓരോ ജില്ലകളിലും ഓരോ ആൾക്കാരെ കോർഡിനേഷൻ ഉണ്ട്. എനിക്ക് വന്നേക്കണ സാൽവിൻ, ഡെൻസൺ, സനൽ എന്നീ മൂന്ന് പേരായിരുന്നു. ആ, ആ, സാൽവിനായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഞാൻ ബാ- ബാംഗ്ലൂരിൽ പോയി അവരുടെ ഏജൻസിയായിട്ട് സംസാരിച്ച് ആദ്യ ആ, ആദ്യമായിട്ട് ഒരു എഴുപത്തയ്യായിരം രൂപ ഞാൻ കൊടുക്കുകയും
ആദ്യമായിട്ട് ഇൻസ്റ്റാൾമെന്റ് ഇരുപത്തി അയ്യായിരം കൊടുത്തു, എഴുപത്തി അയ്യായിരം കൊടുത്തു.
എഴുപത്തയ്യായിരം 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 കൊടുത്തു. എഴുപത്തയ്യായിരം ക്യാഷ് ആയിട്ടാണ് കൊടുത്തത്.
ഇതൊക്കെ റെസിപ്റ്റ് ഉണ്ടല്ലേ?
റെസീപ്റ്റ് ഉണ്ട്, റെസീപ്റ്റ് ഉണ്ട്. പിന്നീട് ആ, തുടർന്ന് ഒരു ആറ് ആറ് മാസം ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് പിന്നീട് തുടർച്ചയായി തുടർച്ചയായി പൈ- പൈസ പേയ്മെന്റ് കൊടുക്കുകയും ഒരു നാല് ലക്ഷത്തി എൺപതിനായിരത്തോളം ഞാൻ ആ, കൊടുത്തിട്ടുമുണ്ട്, മൊത്തം കൊടുത്തിട്ടുമുണ്ട്.
മൊത്തം കൊടുത്തിട്ടുണ്ട്. ഏത് രാജ്യത്തിലേക്ക് നിങ്ങൾ വിട്ടത്?
എന്നെ ക്രൊയേഷ്യ എന്നുള്ള രാജ്യത്തായിരുന്നു, European country.
European country.
Hotel ഫീൽഡായിരുന്നു. ഹോട്ടലിൽ ജോലി ത- വാങ്ങിത്തരാമെന്ന വാഗ്ദാനമായിരുന്നു.
എന്തായിരുന്നു ഹോട്ടലിലെ ജോലി?
ഹോട്ടലില് ഷെഫായിട്ട് ഷെഫായിട്ടാണ് പറഞ്ഞേക്കണേ പറഞ്ഞ് കൊണ്ടുപോയത്.
ഇപ്പൊ ഈ നാട്ടിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു മനുഷ്യനെ ഹോട്ടൽ ഷെഫായിട്ട് അവിടെ കയറ്റുമോ?
ആ, അത് ഞാൻ തോ- ചോദിക്കുകയും അത് കുഴപ്പമില്ല, നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നമുക്ക് ചെല്ലാം എന്നുമാണ് അവർ പറഞ്ഞത്. അത് അവർ വ്യാജമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
അവരൊരു സർട്ടിഫിക്കറ്റ് വ്യാജമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
അത് ചെന്നൈയിലായിരുന്നു അവർക്ക് എനി- എനിക്ക് തന്നങ്ങനെ ചെന്നൈയിലൊരു സർട്ടിഫിക്കറ്റ് ആയിരുന്നു എനിക്ക് തന്നായിരുന്നു. അത് വെച്ചിട്ടാണ് വിസ വിസയിലേക്ക് അപേക്ഷിക്കുകയും തുടർന്ന് കയറി പോവുകയും ചെയ്തു. അവിടെ അവിടെ പോയിട്ട് നമുക്ക് അവിടെ ആദ്യത്തെ ചെന്ന് ഇറങ്ങി നമുക്ക് ഒരു ഹോസ്റ്റലിലേക്ക് ഒരു മുപ്പത് പേരോളം അടങ്ങിയ ഒരു ഹോസ്റ്റലിലേക്കാണ് നമ്മളെ കൊണ്ട് ഇടുകയാണ് ചെയ്യുന്നത്.
പോയിട്ട് എന്തുണ്ടായി?
അവിടുന്ന് ഒരു അഞ്ച് ദിവസം അവിടെ താമസിക്കുകയും പിന്നീട് നമ്മൾ നിരന്തരം ചോദിച്ച് നമ്മൾ ജോലിക്ക് കൊണ്ടുപോകുന്നില്ലേ കൊണ്ടുപോകുന്നില്ലേ എന്ന് നിരന്തരം ചോദിച്ച് ചോദിച്ച് സഹി കിട്ട് ഏറ്റവും അവസാനം അവർ നമ്മളെ ഒരു ഐലൻഡിലേക്ക് ഹോട്ടലിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഹോട്ടലിൽ ചെന്ന് നമ്മൾ ആ, അവിടെ ചെന്ന് ആ, അവിടുത്തെ നോക്കി കറക്റ്റ് ഒരു മാസത്തോ ഒരു മാസം കഴിയുമ്പോൾ നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു. തിരിച്ച് നമ്മ ഇത് സീസൺ അപ്പോൾ
എത്ര രൂപ ശമ്പളമാണ് നിങ്ങൾക്ക് അവര് തരാന്ന് പറഞ്ഞത്?
നമുക്ക് ഇവിടെ നാട്ടിലത്തെ ഒരു ലക്ഷം പറഞ്ഞുകൊണ്ടാണ് പോയത്. പക്ഷെ നമുക്ക് അവിടുത്തെ അറുപതിനായിരം രൂപ അടുത്ത്, നാട്ടിലത്തെ അറുപതിനായിരം രൂപ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതിന്റെ കൂടുതൽ നമുക്ക് ഭക്ഷണത്തിന് ചെലവായിട്ടുണ്ട്. നാട്ടിലത്തെ പൈസ ഒരു മുപ്പ
ഈ കൊണ്ടുപോകുന്നവർ എന്തൊക്കെ വാഗ്ദാനം നൽകിയിരുന്നു മുന്നേ?
കൊണ്ട് നമുക്ക് ഒരു ലക്ഷത്തിന്റെ അടുത്ത് സാലറി കിട്ടും, സ്ഥിരം ജോലിയാണ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവിടെ ഉണ്ടാവും എന്നുള്ള എല്ലാം പറഞ്ഞിട്ടാണ് ഒന്ന് കയറി പോയത്.
ഇത് ഈ കൊടുത്തിരിക്കുന്ന പൈസ വർക്ക് പെർമിറ്റ് ഉൾപ്പെടെയാണോ അതോ വർക്ക് പെർമിറ്റ് കുറച്ചുള്ള പൈസയാണോ?
വർക്ക് പെർമിറ്റ് ഉൾപ്പെടെയാണ് പറഞ്ഞേക്കണേ. എല്ലാം വിസ കഴിഞ്ഞിട്ട് വിസ കൈ കിട്ടിയുള്ള പൈസയാണ് പറഞ്ഞിരുന്നത്.
ഇപ്പൊ ശമ്പളം കിട്ടിയായിരുന്നോ?
ശമ്പളം ആദ്യത്തെ മാസം അറുപതിനായിരം രൂപ കിട്ടി. അപ്പത്തേനും ഹോട്ടൽ അടച്ചു, തിരിച്ച് ജോലി പോയി, തിരിച്ച് നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. പിന്നെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, എന്ത് ചെയ്യുമെന്ന് കഷ്ടപ്പാട് അറിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച്.
നിങ്ങളുടെ ഒരു കാൽക്കുലേഷൻ ഏതാണ്ട് എത്ര ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഈ പറയുന്ന സാൻക്രൂസ് പറ്റിച്ചിട്ടുണ്ട്?
ഇപ്പൊ ഒരു അമ്പതോളം ആൾക്കാരുണ്ട്. നമ്മുടെ കൂടെ നിന്ന ആൾക്കാർ നാണം നാണക്കേട് പോലും തിരിച്ചു വരാൻ പറ്റാത്ത ആൾക്കാരുണ്ട്.
ഇപ്പോൾ കുടുങ്ങി കിടക്കുന്നുണ്ട് അവിടെ.
കൂടി കിടക്കുന്നുണ്ട്. കൺസ്ട്രക്ഷൻ വർക്ക് പറയാൻ പറ്റാത്ത, ഹോം ഡെലിവറി.
അവരെ എങ്ങനെ തിരിച്ചെത്തിക്കാം നാട്ടില്?
തിരിച്ചിട്ട് ഇത് ഇത് ന്യൂസ് വഴി മാത്രമാണ് നമുക്ക് തിരിച്ചെത്തിക്കാനുള്ള മാർഗമുള്ളൂ.
ഇതിൽ മറ്റൊരു ട്വിസ്റ്റ് ഉണ്ട്. കാരണം ഈ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാർക്ക് വേണ്ടി അവിടെ ഒരു സംഘടന പോലെ ആയിരത്തി അഞ്ഞൂറോളം പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത അഡ്മിൻ ആണ് വിപിൻ. ഇദ്ദേഹം ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത് ഇദ്ദേഹം കാണാനുള്ള ഇടയായി, ജിതിന് കാണാനുള്ള ഇടയായി, എനിക്കിങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് പറഞ്ഞപ്പോൾ പല മുഖ്യധാര മാധ്യമങ്ങളും ഈ വാർത്ത മുക്കി. എന്നാൽ വാർത്ത മുക്കിയെങ്കിൽ തന്നെ എന്താണ്, ഈ ഗ്രൂപ്പിലൂടെ മാത്രമാണ് ഇദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്നത്. തിരിച്ചു വന്നപ്പോ ഇപ്പൊ ഇവിടെ എന്താണ് ജോലി?
ഇപ്പൊ ഞാൻ ബിസ്മിയിലോ പഴയ ജോലി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നടന്നുകൊണ്ട് പോകുന്നു. പക്ഷെ വിപിൻ സഹായിച്ച കാരണം കൊണ്ട് മാത്രമാണ് ഇവിടെ എത്താൻ എനിക്ക് സഹായിച്ചത്. അതില്ലെങ്കിൽ ഇതില്ലെങ്കിൽ എനിക്ക്
ഇല്ലെങ്കിൽ ഒരിക്കലും ശരിക്കും പറഞ്ഞ അന്യനാട്ടിൽ പോയി പെട്ടല്ല. ശരിക്കും
അന്യനാട്ടിൽ പോയി പെട്ട് ഒന്ന് നമുക്കൊന്ന് വീട്ടിലേക്ക് ഫോൺ കോൾ വീഡിയോ കോൾ വിളിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പുറത്തുനിന്ന് നമ്മൾ ജോലി ചെയ്യുക എന്നുള്ള വിചാരത്തിലാണ് അവർ ഫോൺ കോൾ വിളിക്കുന്നത്. നമുക്ക് പുറത്തുനിന്ന് ഒരു ജോലി ഇല്ലാത്തതുകൊണ്ട് ഒരു വീഡിയോ കോൾ എടുക്കാൻ വരെ എനിക്ക് പേടിയായിരുന്നു. അത് പുറത്ത് നമുക്ക് നാട്ടുകാരോട് പറയാനോ വീട്ടുകാരോട് പറയാൻ പറ്റാത്ത അവസ്ഥ.
നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾ കുറെ ആൾക്കാർക്കൊക്കെ എന്താ പറയാ ജോലി വാഗ്ദാനം ചെയ്ത് നിങ്ങൾ വഴി തന്നെ കൊണ്ടുപോയി അവരവിടെ കുടുങ്ങി കിടക്കുകയാണ് അല്ലേ?
അതെ,
ഇപ്പൊ എന്താ ഇപ്പൊ ഒരു മാർഗം?
ഇപ്പൊ നമുക്ക് ഈ സോഷ്യൽ ഈ മീഡിയ വഴി നമുക്ക് മൊത്തത്തിൽ അറിയിച്ച് അവര് ഇത് മൊത്തം അറിഞ്ഞ ശേഷമാണ് നമുക്ക് അവരെ തിരിച്ചു ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവരൊക്കെ പരാതി കൊടുത്തു നിങ്ങള്?
നമ്മളിപ്പോ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഡി എസ്
പല സ്ഥലങ്ങളിലും ഏതാണ്ട് എഫ് I R ആയിട്ടുണ്ടല്ലേ, പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ എന്ന ആറ്റിങ്ങലിലെ അക്ഷയ് എന്ന് പറഞ്ഞ സുഹൃത്തിന് ഇതേപോലെ.
ഇതില് ഒരു കാര്യം പ്രേക്ഷകരോട് എനിക്ക് പങ്കുവയ്ക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, പല ആൾക്കാരും നാണക്കേട് ഭയന്ന് ഇന്നും പുറം ലോകത്ത് ഈ ഉണ്ടായ അവർക്കുണ്ടായ വിഷമം അവർ പങ്കുവച്ചിട്ടില്ല. മറ്റു ചിലർ അവർക്ക് ഇനി ജീവിക്കാൻ നിവർത്തിയില്ല. ഇതിൽ പല ആൾക്കാരും പല രീതിയിൽ പൈസ കടമെടുത്ത് ഭാര്യയുടെ കെട്ടുതല അല്ലെ, ഭാര്യയുടെ കെട്ടുതല ഉൾപ്പെടെ വെച്ചല്ലേ.
അതെ അതെ പോയത്. ഒരു ചെറിയ കൊച്ചുണ്ട്. കൊച്ചിനെ ഇട്ടിട്ട് ഇട്ടേച്ചാണ് ഞാൻ പോയിരിക്കുന്നത്. ഒരു വയസ്സായ ഒരു കൊച്ചുണ്ട്. പൈസ ഇല്ലാത്തതുകൊണ്ട് പൈസ കെട്ടുതാലി വരെ പണയം വെച്ചിട്ടാണ് ഞാൻ പൈസ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ അവർക്ക് കൊടുത്തിട്ട് എടുത്ത് പെട്ടെന്ന് പോയത്.
സാൻക്രൂസിന് നൽകിയ നാല് ലക്ഷത്തി ചില്വാനം രൂപ അവർ ഈ ഉദ്യോഗാർത്ഥിയെ പോലെ തന്നെ എഴുപത്തഞ്ചോളം ഉദ്യോഗാർത്ഥികൾക്ക് തിരികെ നൽകി കഴിഞ്ഞാൽ ഇവർക്കിപ്പോൾ ഉണ്ടായ നാശനഷ്ടം, ധനനഷ്ടം, പണനഷ്ടം, തൊഴിൽ തടസ്സം ഇതെല്ലാം മാറിക്കിട്ടും. നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം എന്താണ്?
ഇപ്പോ നിലവിൽ ഇപ്പൊ ഞാൻ മുഖേനയും അല്ലാണ്ടും എൻ്റെ സുഹൃത്തുക്കൾ ഓൾറെഡി അവിടെ ഉണ്ട്. അവരെങ്ങനെയെങ്കിലും നാട്ടിലെത്തണം. ഇനി ഒരാളും ഈ sancruz international വഴി
ഈ കുടുങ്ങി കിടക്കുന്ന ആൾക്കാർ എംബസിയുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അത് എംബസിയുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. പക്ഷെ അവർക്ക് ഇത്രയും പേയ്മെന്റ് മുടക്കി കൊടുത്ത കാരണം കൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ നിൽക്കേണ്ട അവസ്ഥയാണ്. തിരിച്ച് നാട്ടിൽ ഓരോരുത്തരും ഇതുപോലെ
ഷെഫ് എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത് വെയിറ്ററിന്റെ ജോലിയും പോലല്ല, അതിൽ നിന്നും താഴ്ന്നൊരു ജോലിയല്ലേ, ശമ്പളവുമില്ല.
താഴ്ന്ന ശമ്പളവുമില്ല. ഞാൻ അവിടെ പ്ലേറ്റ് ഒഴുവായിരുന്നു. ഇത് പുറത്ത് ലോകം പറയാൻ പറ്റാത്ത അവസ്ഥയാണ് എനിക്കുള്ളത്. അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് ബാക്കിയുള്ളവർ നിൽക്കുന്നത്. ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായവർ കൺസ്ട്രക്ഷൻ വർക്കും ഹോം ഡെലിവറിയും ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. നാട്ടിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്ത് വരാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. എനിക്ക് ആ ബിബിൻ എന്ന് സഹായിച്ച കാരണം കൊണ്ടാണ് ഞാൻ ഇപ്പൊ നാട്ടിൽ നിൽക്കുന്നത്, ഇതുപോലെ സംസാരിക്കാൻ എനിക്ക് പറ്റുന്നത്. അല്ലെങ്കിൽ
ഈ വിപിനെ കുറിച്ച് പല ആൾക്കാരും പല സോഷ്യൽ മാധ്യമങ്ങളും വിപിൻ ഒരു തട്ടിപ്പുകാരനാണ്, സത്യസന്ധമായ കാര്യങ്ങൾ അറിയാതെ തന്നെ വിപിനെ ഇന്ന് വളരെയധികം തേജോവധം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഞങ്ങൾ malayalivartha വിപിനുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ചില സാങ്കേതിക കാരണത്താൽ വിപിനെ എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ വിപിനുണ്ടായ മാനനഷ്ടം എന്തുകൊണ്ടാണ് മറ്റുള്ള പല മാധ്യമങ്ങളും അതേപോലെ തന്നെ വിപിനെ മറ്റുള്ള ആൾക്കാർ കുറ്റം പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ പ്രേക്ഷകർ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും.
ശരിക്കും ഞാനൊരു ആത്മഹത്യ വക്കിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എനിക്ക് വേറൊരു മാർഗവും ഇല്ല. അവരുടെ ഫോട്ടോ കാണിക്കുന്നവരും ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നതും മറ്റുള്ളവരും ഓരോരുത്തരും ആൾക്കാർ ഇവർ പറ്റിച്ചു, ഈ sancruz international വഴി പറ്റിക്കപ്പെട്ടു എന്നുള്ള അവസ്ഥയാണ് ഓരോരുത്തരും എന്നോട് പറയുന്നത്. ഇത് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. എനിക്ക് മുടക്കിയ പൈസ എനിക്ക് തിരിച്ച് കിട്ടിയേ പറ്റൂ. എൻ്റെ ഇപ്പൊ വീട് വിറ്റ് ജപ്തി നോട്ടീസിലാണ് നിൽക്കുന്നത്. ആകെ ഒരു രക്ഷയില്ലാണ്ടാണ് ഞാൻ ഇപ്പൊ മാനസികാവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഇനി ഒരു മനുഷ്യൻ വന്നിട്ട് നിനക്ക് ഞാൻ യൂറോപ്പിൽ ജോലി തരാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പൈസ കൊടുക്കൂ?
ഇല്ല, തിരിച്ചു പോകുന്നില്ല, ഇനി എങ്ങോട്ടും പോകുന്നില്ല, മടുത്തു.
മതിയായി, മടുത്ത്.
ഇനി ഒരു പുറത്തേക്കും പോകണില്ല. ഇവിടെ എന്താണ് ജോലി അത് കിട്ടി ജീവിക്കാന്നുള്ള മാർഗമാണ് ഇത്.
ശരിക്കും പറഞ്ഞാൽ എന്ത് കിട്ടിയാലും പഠിക്കാത്തവരാണ് യഥാർത്ഥ മലയാളികൾ. അതിലൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഇരയായ ജിതിൻ.
ഞാൻ തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ പലതവണ sancruz international വഴി അവരെ കോണ്ടാക്ട്, മൂന്ന് പേരെ കോണ്ടാക്ട് ചെയ്യലും ഒരാളുടെ സ്വിച്ച് ഓഫ് ആയിരുന്നു. പകുതി ബാക്കി രണ്ടുപേരെ കോണ്ടാക്ട് ചെയ്യലും അവര് ഭയങ്കര മോശമായിട്ടുള്ള അഭിപ്രായമാണ് നമ്മളോട്.
എന്തായിരുന്നു പ്രതികരണം?
നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്, നിനക്ക് ചെയ്യാവുന്ന നീ ചെയ്യ്, ഞങ്ങൾ ഞങ്ങളെ നിങ്ങൾ നിന്നെ കൊണ്ടുപോയതാണ് ഞങ്ങള്, നീ തിരിച്ചു വന്ന് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല എന്നുള്ള മോശമായ അഭിപ്രായവും. പിന്നെ ഞാൻ അപ്പോൾ അവരോട് പറഞ്ഞു, പറഞ്ഞ ജോലി അല്ലാതെ തന്നെ അത് പറഞ്ഞ് എന്നെ വീട്ടിലെ വീട്ടുകാരെ വിളിക്കുക, നിനക്ക് ചെയ്യാവുന്ന മാക്സിമം ചെയ്യ്, നീ ബാക്കി ഞാൻ നോക്കി അവര് നോക്കിക്കോളും, ഞങ്ങൾക്ക് അഡ്വക്കേറ്റ് ഉണ്ട്, ഞങ്ങൾ നോക്കിക്കോളും. എനിക്കിപ്പോ ആകെ വെല്ലുവിളിയുണ്ട്.
വെല്ലുവിളിയുണ്ട്,
ഇപ്പൊ എനിക്ക് ആകെ നിയമത്തിൽ മാത്രമാണ് എനിക്ക് വിശ്വാസമുള്ളൂ. ഞാൻ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അതിനെ പറഞ്ഞ അവർ അന്വേഷണം നടത്തി നടത്തുന്നുണ്ട്. ആ നിയമത്തിൽ മാത്രമാണ് ഇപ്പൊ എനിക്ക് വിശ്വാസമുള്ളൂ. അല്ലെങ്കിൽ ആത്മഹത്യ വക്കീലാണ് ഞാൻ, എനിക്ക് വേറൊന്നും ചെയ്യാനില്ല.
വേറെ ഓപ്ഷൻ ഇല്ല.
ഇല്ല.
സാൻക്രൂസിന്റെ കെണിയിൽ അറുപതിനായിരം രൂപ നൽകി എന്തോ ദൈവഭാഗ്യമായിട്ട് പോവാൻ നിന്നൊരു വ്യക്തിയാണ്, ഇതുവരെ പോയിട്ടില്ല, പോവാൻ നിന്നൊരു വ്യക്തിയാണ് ഇപ്പോൾ മലയാളി വാർത്തക്കൊപ്പം ചേരുന്നത്. നമസ്കാരം, എന്താണ് പേര്?
എൻ്റെ പേര് രാഹുൽ.
എങ്ങനെ കൊണ്ടായ?
എനിക്ക് ഇവിടെ ഒരു ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചെക്കോസ്ലോവാക്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോലി ഉണ്ട്, അത് നാല് ലക്ഷം രൂപ കൊടുത്ത് നമുക്ക് അവിടെ കയറി പോകാന്ന് പറഞ്ഞ്, നാലല്ല ആറ് ലക്ഷം രൂപ കൊടുത്താൽ കയറി പോകാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നവര്.
ആരാണ് നിങ്ങളെ വിളിച്ചത്?
ഒരു സാൽവിൻ എന്ന് പറഞ്ഞു, സാൽവിൻ കെ സാജി എന്ന് പറഞ്ഞ ഒരാള്. അപ്പൊ ആള് വിളിച്ച് എന്നോട് ആദ്യം നമ്മുടെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറഞ്ഞു.
ഇതെല്ലാം സാൻക്രൂസിന്റെ ആൾക്കാർ തന്നെയാണ്.
അതെ അതെ, അവരെന്നെ അതിന്റെ സ്റ്റാഫുകളാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ അവര് അവർക്ക് എല്ലാ സാധനങ്ങളും ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ മെയിൽ ചെയ്യാൻ പറഞ്ഞു.
എന്തൊക്കെ നിങ്ങൾ മെയിൽ ചെയ്തു?
നമ്മളെൻ്റെ പാസ്പോർട്ട്, നമ്മുടെ certificate, PAN card, Aadhaar card, എല്ലാ ഡോക്യുമെന്റ്സും, പിന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പി, പിന്നെ P C C R certificate കൊടുക്കാൻ പറഞ്ഞു.
Normal documents അല്ല.
പി സി സി ഞാൻ അവർക്ക് എൻ്റെ കൊറിയർ വഴി അയച്ചതാണ്.
എന്ത് ജോലിയാണ് വാഗ്ദാനം ചെയ്തത്?
എന്നോട് മറ്റേ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ ആയിട്ടുള്ള ജോലിയാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. അപ്പം
ഇപ്പൊ ഈ ഒരു ചാനലിൽ വന്ന് ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ?
അങ്ങനെ എൻ്റെ അറുപതിനായിരം രൂപ പോയിട്ടുണ്ട്. പക്ഷേ ഇതിലും കുറേ നാല് ലക്ഷം ആറ് ലക്ഷം പോയി ആൾക്കാർ അവിടെ പോയി പെട്ട് കിടന്ന് തിരിച്ചു വന്ന ആൾക്കാരെ ഞാൻ എനിക്കറിയാം. അപ്പൊ ഭയത്തിന് എൻ്റെ അറുപതിനായിരം പോയിട്ട് നിൽക്കുകയാണ്. ഈ ഇത്ര ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞെങ്കിൽ എൻ്റെ അറുപതിനായിരം ഇല്ല, ചിലപ്പോൾ നാല് ആറ് ലക്ഷം രൂപ വരെ അവർ എടുത്തേനെ. പക്ഷേ ഈ അറുപതിനായിരം ഈ തട്ടിപ്പാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ റീഫണ്ട് ചെയ്ത് തരാം, ഇതിപ്പോൾ ഓൾറെഡി ഇവർക്ക് നമ്മുടെ ഈ നമ്മുടെ ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മുടെ ഏജന്റിന് അവിടെ പേയ്മെന്റ് കൊടുത്തേക്കാണ്, അത് ക്യാൻസൽ ചെയ്തിട്ടാണ് ഇവിടേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞവര്.
അവരെന്താ പ്രതികരണം എന്താണ്?
നമുക്ക് റീഫണ്ട് ചെയ്ത് തരാന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു എന്നോട് ഒരു പറഞ്ഞത് ഡിസംബർ ആ ടൈമെന്ന് പറഞ്ഞായിരുന്നു റീഫണ്ട് ചെയ്ത് തരാന്ന്.
എപ്പോഴത്തേക്ക് റീഫണ്ട് പ്രതീക്ഷിക്കാം?
അതിനുശേഷം അവർക്കിടെ വിളിച്ച വിളിച്ചാലും കിട്ടണില്ല, വാട്സപ്പിൽ ഒന്നുമില്ല, ഇല്ല ഇല്ല.
ഇപ്പൊ മാർച്ചായില്ലേ? ഒരു പ്രതികരണവുമില്ല.
ഡയറക്റ്റ് എംബസി വഴി വഴി ചെയ്യുന്ന കേസാന്ന് പറഞ്ഞത് എന്നോട്. അപ്പൊ എംബസിയിലേക്ക് നമുക്ക് ഡേറ്റ് എടുക്കാൻ വേണ്ടി അവര് കൊടുത്തേക്കാണ്, അപ്പൊ സമയമെടുക്കും എന്ന് പറഞ്ഞ് എന്നോട് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കയറി പോകുന്ന കേസായിരുന്നു. അപ്പൊ ഞാൻ കാശ് കൊടുത്ത് ജൂലൈയിൽ കൊടുത്തേ. ഞാൻ ജൂലൈയിൽ കൊടുത്ത് കുറച്ച് നാൾ വെയിറ്റ് ചെയ്തു. മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ചോദിച്ചു, ഇതെന്തായി, എനിക്ക് ഓൾറെഡി ഒരു എൻ്റെ നമ്മുടെ ഒരു എഗ്രിമെന്റ് ഫോം കാര്യങ്ങളൊക്കെ എനിക്ക് അയക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടു പ്രാവശ്യം വിളിച്ചവരെ എഗ്രിമെന്റ് എനിക്ക് അയച്ചത് വന്നിട്ടില്ല. അപ്പൊ ഞാൻ വീണ്ടും അവരെ വിളിച്ചപ്പോൾ പറഞ്ഞു ഓൾറെഡി അയച്ചതാണ്, വീണ്ടും ഒന്നുകൂടി അയക്കാം, അപ്പൊ നിങ്ങൾ ഈ വരാണെങ്കിൽ ഇത് അവർക്ക് റിട്ടേൺ അയക്കാൻ പറഞ്ഞു ഫസ്റ്റ് അയച്ചത്.
ഇതൊക്കെ പറച്ചിലേ ഉള്ളൂ, പ്രാവർത്തികമൊന്നുമില്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം ഈ സാൽവിൻ എന്ന് പറഞ്ഞ ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് പറഞ്ഞു നമുക്കിത് റെഡിയാക്കാം, കുഴപ്പമില്ല, ഇത് സമയം എടുക്കുന്നുണ്ട്, ഡയറക്റ്റ് എംബസി ആയതുകൊണ്ട് ഓൺ പ്രോസസ്സിംഗ് ആണെന്ന് അവർ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് ഞാൻ വീണ്ടും ലാസ്റ്റ് ഒരു തട്ടിപ്പാ ഫീൽ ചെയ്തപ്പോൾ ഞാൻ അവരോട് എനിക്ക് പോണ്ട, എനിക്ക് റീഫണ്ട് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു.
അത് തന്നിട്ടുമില്ല പൈസ.
പൈസ തന്നിട്ടില്ല. അപ്പൊ അവൻ പറഞ്ഞു ഓൾറെഡി എംബസിക്ക് ഇത് കൊടുത്തോണ്ട് ഡേറ്റ് എടുക്കാൻ കൊടുത്തോണ്ട് അത് ഡേറ്റ് ക്യാൻസൽ ചെയ്തതിന് ശേഷം മാത്രമേ പേയ്മെന്റ് വരുള്ളൂ എന്ന്. ഞാൻ ജൂലൈ ജൂലൈയിൽ പേയ്മെന്റ് കൊടുത്താണ്. അതിനുശേഷം ഡിസംബർ വരെ എനിക്ക് അവൻ പേയ്മെന്റ് തിരിച്ചു തരാമെന്നുള്ള രീതിയിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. എന്നോട് പേടിക്കണ്ട, നിങ്ങൾക്ക് പേയ്മെന്റ് പോവില്ല, പേയ്മെന്റ് റിട്ടേൺ തരും എന്നുള്ള രീതിയിലാണ് പുള്ളിക്ക് ഉറപ്പ് വന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഡിസംബർ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ ഒരു കോൾ പോലും എടുക്കില്ല, വാട്സപ്പിലില്ല, ഈ നമ്പർ നിലവിലില്ല എന്നുള്ള രീതിയിലാണ് വന്നേക്കണത്.
ഒരറിവുമില്ല, അറുപതിനായിരം കല്ലായി.
അല്ലേ?
തട്ടിപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സാൻക്രൂസ് ഒന്നും രണ്ടും രൂപയല്ല, ഏതാനും അൻപത് കോടി രൂപയ്ക്ക് മുകളിലാണ് സാൻക്രൂസിലെ അഗ്രഗണ്യനായ ഡെൻസൺ ഡിക്രൂസും സാൽവിനും ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പല തവണ അക്കൗണ്ട് ട്രാൻസ്ഫർ നേരിട്ടും വാങ്ങിയത്. എന്നാൽ പല ഉദ്യോഗാർത്ഥികളും ഇന്നിപ്പോൾ ഈജിപ്തിലും അതേപോലെ തന്നെ പല യൂറോപ്യൻ കൺട്രീസിലും ഇവർ വിസ വാഗ്ദാനം നൽകി ഒരു വെയിറ്ററിന്റെ ജോലിക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നത് ഒരു ക്ലീനിങ്ങിന്റെ ജോലി. എന്നാൽ ആ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു മാസം പോലും അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഉടനെ തന്നെ ഹോട്ടൽ അടച്ചുപൂട്ടുന്നു. കുണുങ്ങി കിടക്കുന്ന നിരവധി ആൾക്കാരാണ് ഇപ്പോൾ മലയാളി വാർത്തയുമായി ബന്ധപ്പെടുന്നത്. അവർക്കാർക്കും തിരികെ വരുവാനുള്ള ഒരു സഹായവുമില്ല. ഇവരെ സഹായിച്ച വിപിനോ ഇന്ന് നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്കുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തീർച്ചയായും സാൻക്രൂസിന്റെ നിരവധി തട്ടിപ്പുകൾ പുറം ലോകത്ത് എനിക്ക് അറിയിക്കാൻ പറ്റും, അല്ലെങ്കിൽ പുറം ലോകത്തെ മലയാളികൾ ഇത് തിരിച്ചറിയുമെന്ന് ഉറപ്പോടുകൂടി മലയാളി വാർത്തയ്ക്ക് വേണ്ടി ക്യാമറാമാൻ സുരാജ് മലപ്പുറത്തിനോടൊപ്പം news reporter Sivaprasad signing off, Ernakulam.